Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്താണ് എന്ന്. ഇന്നത്തെ സന്തോഷം വളരെ വലിയ സന്തോഷമാണ്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇന്ന് ആർക്കൊക്കെയോ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയാണിത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായോ, നല്ലതുപോലെ സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കാം കിട്ടുന്നത്, ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിരുന്നത് പ്രതീക്ഷിക്കുമല്ലോ, അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ ജോലി ചെയ്തതിൻ്റെ ആ ഒരു പ്രോഫിറ്റ് ആയിരിക്കാം. ഇനി അതുമല്ല, മറ്റേതെങ്കിലും ചിലപ്പോൾ ജോലിയിലേക്ക് പോകാനുള്ളതുമായിരിക്കാം. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ, ടെൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ എൻഡാക്കി ഒരു സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. ഈ ഒരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് വളരെ നല്ല സന്തോഷത്തിലേക്കാണ് പോകാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇത് ആർക്കൊക്കെയോ നല്ലതുപോലെ സന്തോഷം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആർക്കൊക്കെയോ സാമ്പത്തികം ലഭിക്കുന്നുണ്ട് ഇന്നിവിടെ. ചിലപ്പോൾ ചെറിയ ലോട്ടറികൾ ആർക്കെങ്കിലും കിട്ടാനുള്ള സാധ്യത. ഇനി അതുമല്ല എങ്കിൽ മറ്റ് ജോലിക്ക് പോയിട്ട് ഇന്ന് എന്തെങ്കിലും അതിൻ്റേതായ സാലറി ലഭിക്കാനുള്ള, അല്ലെങ്കിൽ സാലറി ലഭിക്കാതെ നോക്കിയിരുന്ന ചിലപ്പോൾ ഒന്നിച്ച് കിട്ടുന്നതും ആകാം. എന്തായാലും നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുന്നുണ്ടാവാം സാമ്പത്തികമായിട്ട്. സാമ്പത്തികം തന്ന് നിങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിദേശത്തു നിന്നും ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികം അയച്ചു തരുന്ന എനർജിയും ആവാം. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ നല്ല എനർജിയാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സാമ്പത്തികം. ഒരുപാട് പേർ നോക്കിയിരിക്കുന്ന ഒരു എനർജിയാണല്ലോ സാമ്പത്തികത്തിന് വേണ്ടി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാവേ. മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. എന്തോ ബുദ്ധിമുട്ടിൽ ഇവിടെ വിഷമം അനുഭവിക്കുന്നുണ്ട്, ഒരു പേടിയുണ്ട്. ചിലപ്പോൾ ഇതിനായിട്ടായിരിക്കാം നിങ്ങൾക്ക് അത് ലഭിക്കുമോ, ചിലപ്പോൾ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടായിരിക്കാം.
എന്നിട്ടൊരു പേടി അനുഭവിക്കുന്നുണ്ടാവും ചിലപ്പോൾ. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ജോലി ലഭിക്കും എന്ന് കുറേ ദിവസം കൊണ്ടേ വിശ്വസിച്ച് കാത്തിരിക്കാം. അത് ഡിലേ ആവും തോറും, അത് താമസിക്കും തോറും നിങ്ങൾക്കൊരു പേടി ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ഒരു പേടി വരുന്നുണ്ട്, ഒരു ആങ്സൈറ്റി, ഫിയർ എല്ലാം മനസ്സിലൊരു അധമ വികാരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മനസ്സിൽ എന്താവും, എങ്ങനെയാവും, ഇതില്ല എങ്കിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും. ചിലപ്പോൾ കിട്ടാനുള്ളത് ആരെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഡേറ്റൊക്കെ കഴിയും തോറും നിങ്ങൾക്ക് ഒരുപാട് പേടി വരുന്നുണ്ടാവും. ഈ ഒരു സാമ്പത്തികത്തെ ചൊല്ലിയുള്ള പേടിയാണ് നിങ്ങളിവിടെ അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതായ കാര്യമില്ല. നിങ്ങളിലേക്ക് അത് വന്നു ചേരും. അത് വരാനുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വന്ന് ചേർന്നിരിക്കും, ലഭിച്ചിരിക്കും അതെന്തായാലും. മനസ്സിലായി? അങ്ങനെ മനസ്സിനെ പൂർണ്ണമായിട്ടും വിശ്വസിപ്പിച്ചു കൊണ്ടിരിക്കൂ. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ പാടില്ല. മനസ്സിലായോ? നിങ്ങളാണ് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത്. നിങ്ങളാണ് നിങ്ങളുടെ മനസ്സിന് കോൺഫിഡൻസ് കൊടുക്കേണ്ടത്. ഇതൊന്നുമല്ലാതെ വെറുതെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പേടിച്ച് പേടിച്ചിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകുന്നത്? നിങ്ങളൊരു നെഗറ്റീവ് എനർജി സ്വയം സൃഷ്ടിച്ചെടുക്കാൻ പാടില്ല. എങ്ങനെ വന്നാലും നിങ്ങളത് പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യണം. എന്നിട്ട് അവസാനം നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണെന്നറിയാം? ഒരുപാട് നിങ്ങൾ വിചാരിച്ച് ചിലപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ല. അപ്പോൾ വിചാരിക്കേണ്ടത് എന്താണ്? കൂടുതൽ അങ്ങ് നെഗറ്റീവിലേക്ക് അങ്ങ് ആഴത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു നല്ല സമയം വരും, എനിക്കിന്നിത് ലഭിച്ചില്ലെങ്കിൽ നാളെ വേറൊരു വഴിയിലൂടെ എനിക്ക് സാമ്പത്തികം ലഭിക്കും, ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്, thank you universe എന്ന് പറഞ്ഞ് മനസ്സിനെ സമാധാനിപ്പിക്കുക കേട്ടോ. അല്ല എങ്കിലുണ്ടല്ലോ നിങ്ങളുടെ തന്നെ എനർജി ഡൗൺ ആവും. നിങ്ങൾക്ക് തന്നെ മറ്റേ ചില അസുഖങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പലർക്കും ഇങ്ങനെയുള്ള ടെൻഷൻ അടിച്ചടിച്ച് ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് മാറാൻ അങ്ങനെ മാറുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് മാറാനുള്ള ആ ഒരു സാധ്യത വരുത്തി വെക്കരുത് നിങ്ങൾ. അങ്ങനെ പോകാൻ പാടില്ല. ലോ എനർജിയിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. അതിൻ്റെ വൈബ്രേഷൻ എന്ന് പറയുന്നത് തീരെ അങ്ങ് ലോ ആക്കാൻ പാടില്ല. ഇത് കുറച്ചുകൂടി ഒരു ഹയർ വൈബ്രേഷനിലിരിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മൂൺ വന്നു, നിങ്ങൾ ഇവിടെ ഒരു പേടിക്കുന്ന അവസ്ഥയിലിരിക്കുന്നു. പക്ഷെ ഇവിടുന്ന് ചേഞ്ചാണ് വരാൻ പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇതൊരു ക്വാർട്ടർ ഭാഗമേ ഉള്ളൂ. ഇത് ഇവിടുന്ന് ഫുള്ളായി വരുന്തോറും നിങ്ങളുടെ ഈ ഒരു പേടിയും ഭയവും ഒക്കെ ഇവിടുന്ന് മാറി വരും. ഇത് നിങ്ങൾക്ക് ഫുള്ളാവുന്നത് പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവും സഫലമാകും. ഇത് ഫുള്ളാവുമല്ലോ, ഫുൾ മൂണിലേക്ക് ഇത് വരുമല്ലോ, അപ്പോഴത്തേക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. അപ്പൊ കുറച്ചുകൂടെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സമാധാനത്തോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്ന സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ മറ്റൊരു മാർഗം നിങ്ങളുടെ മുൻപിലേക്ക് വരും. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ സെവൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും സെവൻ കപ്സും ഉണ്ട്. ഇതിനകത്തിലെല്ലാം ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് ഫുൾഫിൽ ആവുന്നതാണ്, ഇത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് സ്നേഹമായി, സാമ്പത്തികമായി, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്, വരും, വരാതിരിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് മറുവഴിയിലൂടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടാൽ മാത്രം മതിയാകും. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ലഭിച്ചില്ല, നോക്കിയിരുന്നത് ലഭിച്ചില്ല, അപ്പൊ നിങ്ങൾ വിചാരിക്കണം എനിക്ക് വേറൊരു വഴിയിലൂടെ വരും, എന്തായാലും ഞാൻ എന്തായാലും ഇനി ഇങ്ങനെ തളർന്നിരിക്കാൻ എന്നെ കൊണ്ട് വയ്യ. നമ്മൾ കുറേ ടെൻഷൻ അടിച്ചു കഴിയുമ്പോഴെന്താണ്, മനസ്സങ്ങ് തളരും അല്ലേ? അപ്പൊ വിചാരിക്കേണ്ടത്, ആ ശരി, എനിക്കിതിൽ വിജയമാണ് വരാൻ പോകുന്നത്, ഞാനിങ്ങനെ തളരുന്നില്ല, എനിക്കിങ്ങനെ തളർന്നിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പ്രോമിസ് കൊടുക്കുക മനസ്സിന്, ഞാൻ വിജയിക്കും, ഞാൻ മുന്നോട്ട് വരും, എനിക്ക് വേറെ പല മാർഗങ്ങളും വരും എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. ഇവിടെ നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ വരും, വരാതിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് ആരും പേടിച്ചിരിക്കാൻ പാടില്ല, തളർന്നിരിക്കാനും പാടില്ല. മനസ്സിന് ധൈര്യം കൊടുക്കൂ, എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അടുത്തായിട്ട് കണ്ടില്ലേ, ഇവിടെ വരും വളരെയധികം ഫാസ്റ്റിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും സാധ്യമാകുന്ന എനർജിയാണ് എയ്റ്റ് ഓഫ് വാൻസ്. ഇപ്പൊ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണോ, ഏതെങ്കിലും യാത്ര ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ പറ്റുമോ, അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇവിടെ ഏതെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷനോ അതുപോലെ തന്നെ സാമ്പത്തികം കൂടുതൽ വേണോ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവിടെ ഒരു നല്ലതുപോലെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരും. പ്രൊമോഷൻ ലഭിക്കേണ്ടവർക്ക് പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യത, ഒരു പ്രോഗ്രസ് ലഭിക്കാനാണെങ്കിൽ അത് ഏത് കാര്യത്തിലും ഒരു പ്രോഗ്രസ് ലഭിക്കാനാണ് തീർച്ചയായിട്ടും എങ്കിൽ നിങ്ങൾക്ക് ഇത് ചേർന്നിരിക്കും, ഇത് വന്നിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ സ്പീഡിലാണ് ഇവിടെ ഈ ഒരു ചിന്തകൾ പായുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ആശയങ്ങളും വളരെ സ്പീഡിൽ നിങ്ങളിലേക്ക് വരാനുള്ള സൗഭാഗ്യങ്ങളും വളരെ സ്പീഡിൽ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, അത് സ്പീഡിലാണ് ഇവിടെ ആക്ഷൻ നടക്കുന്നത്. വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ്. അപ്പോൾ ഇത് വളരെയധികം ഫാസ്റ്റിൽ നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് പെട്ടെന്ന് ലഭിക്കുന്നതാവാം. അതുമല്ല, എവിടെയെങ്കിലും നിങ്ങൾ യാത്ര പോകാൻ തയ്യാറെടുത്തിരിക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണോ യാത്ര ചെയ്യുന്നത്, അവിടെ നിങ്ങൾക്കത് സാധ്യമാകാനുള്ള എല്ലാവിധത്തിലുമുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇനി അതുമല്ല, ആരെങ്കിലുമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ പ്രതീക്ഷിച്ചിരിക്കുകയാണോ, അതും നിങ്ങൾക്കിവിടെ സാധ്യമാകും. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ വ്യക്തികളുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു കോണ്ടാക്റ്റിന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ, ഇവിടെ ഒരു റീയൂണിയൻ നടക്കുന്ന സാധ്യതയും ഉണ്ട്, നടക്കാനുള്ള സാധ്യതയുണ്ട്.
അടുത്തതായിട്ട് വന്നിട്ട് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വിദേശത്തുനിന്നും ആരെങ്കിലുമൊക്കെ സാമ്പത്തികം തന്ന് സഹായിക്കാൻ വരുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് വിദേശത്തുനിന്ന് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോയി നേടാൻ ആഗ്രഹിച്ചിരിക്കുന്ന അതും നിങ്ങൾക്കിവിടെ സാധ്യമാകും. ഒന്നുകിൽ ആരെങ്കിലും നിങ്ങൾക്കിത് തരാനോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് നേടിയെടുക്കാനോ അവിടെ പോയി നിങ്ങൾക്ക് നേടിയെടുക്കാം. ഏതെങ്കിലും രാജ്യത്ത് നിന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കിത് ലഭിക്കാനുള്ള സാധ്യത വരുന്നത്. അവിടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ ഇവിടെ ലഭിക്കുമോ ലഭിക്കില്ലയോ എന്ന് ചിലപ്പോൾ ഈ ഒരു ചോയ്സസിൽ സെവൻ ഓഫ് കപ്സിനകത്ത് നിങ്ങളുടെ ചോയ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ സാമ്പത്തികം തരാനായിരിക്കും. ഇതൊക്കെ ഇവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ഭാരം ചുമന്ന നടു ഒടിഞ്ഞു. ഒരുപാട് ഭാരം, കാരണം ഒരുപാട് വീട്ടിലെ മൊത്തം റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളുടെ തലയിലായിരുന്നിരിക്കാം. അത് ആണായാലും പെണ്ണായാലും മനസ്സിലായി. ഒരു കുടുംബത്തിലെ മുഴുവൻ ഉത്തരവാദിത്ത ബോധം ചുമന്ന് ഇവിടെ അങ്ങനെ വളരെ വലിയ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളിവിടെ. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അതിനെ എൻഡാക്കാൻ സാധിക്കുന്നു. അതിനെ എൻഡാക്കിയിട്ട് നിങ്ങൾ പുതിയ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള വേയിലൂടെ വരാനായിട്ടാണ് ഇവിടെ ശ്രമിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇതെന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സൈക്കിൾ ഇവിടെ എൻഡാവുന്നു. എന്ത് സൈക്കിളാണ് ഇവിടെ? ഈ റെസ്പോൺസിബിലിറ്റീസ് കൂടുതലായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഈ ഭാരം ചുമന്ന നടുവൊടിയുന്ന ഈ ഒരു പ്രോസസ്സ് ഇവിടെ എൻഡാവാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് എൻഡാക്കിയിട്ട് 10 അല്ലേ നമ്പർ? ഇവിടെ 10 എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഫസ്റ്റിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്, ഇവിടെ ടെൻ ഓഫ് വാൺസ് ആണ്. അപ്പം ഇതിവിടെ നിങ്ങൾക്ക് ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അത് നല്ല പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് തീർത്തു വെച്ചിട്ട് പുതിയൊരു ജോലിയിലേക്ക് കടക്കാനായിരിക്കാം നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് അത് എൻഡാക്കുന്നുണ്ടാവാം. മനസ്സിലായി? എന്നിട്ട് പുതിയൊരു സമാധാനത്തിന് വേണ്ടി പുതിയൊരു വഴിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾക്ക് നീങ്ങാനുള്ള സാധ്യതയായിരിക്കാം. എന്തായാലും ശരി, എന്തോ നിങ്ങൾ ഭാരം ചുമന്ന് തളർന്നിരിക്കുന്നു, അവിടെ അത് നിങ്ങൾക്ക് എൻഡാക്കണമെന്ന് തോന്നുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വേയിലൂടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്.
അടുത്തതായിട്ട് സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ വിജേതാവാകുന്നു, വിജയിയാവുന്നു. സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ സകല വിധത്തിലും ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത്. ഒരു സക്സസ് നേടാൻ കഴിയുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഞാനിത് നേടിക്കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ജയം കിട്ടിയിരിക്കുന്നു എന്ന് ആഹ്ലാദിച്ച് പറയുന്ന എനർജിയാണ്. ചിലപ്പോൾ എക്സാമിനൊക്കെ പാസ്സായിട്ട് ഞാൻ വിജയിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷകരമായ ആ ഒരു സിഗ്നലായിരിക്കാം ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല, ഏതെങ്കിലും ജോലിക്കാര്യങ്ങളിൽ ചിലപ്പോൾ ആഗ്രഹിച്ചിരുന്ന നേടിയ ജോലി ലഭിക്കത്തില്ല എന്ന് പലപ്പോഴും മനസ്സ് പറഞ്ഞിരുന്നു കാണും. അപ്പോൾ അത് ലഭിച്ചതിൻ്റെതായ സന്തോഷമാവാം. ഇനി അതുമല്ല എങ്കിൽ മറ്റു ചില പ്രൊമോഷനിലേക്ക് പോയിരിക്കാം. എന്തായാലും ഇവിടെ വൺസ് അല്ലേ, കുറച്ചുകൂടി ആവേശത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയത്ത്. എന്തൊക്കെയോ നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെതാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജേതാവാകുന്നതിൻ്റെതായ ഒരു സന്തോഷം വരും. ഇനി അത് സാമ്പത്തികം ലഭിക്കുന്നതിൻ്റെ ആകാം. നോക്കിയിരുന്ന് ചിലപ്പോൾ കിട്ടത്തില്ല, അത് കിട്ടില്ല എന്ന് പലപ്പോഴും വിചാരിച്ചിരുന്ന കാര്യമാകാം. അത് ചിലപ്പോൾ വന്നു ചേരും. അത് വന്നു ചേരുമ്പോൾ ഭയങ്കരമായൊരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാവാം. പിന്നെ സമൂഹത്തിൽ, സൊസൈറ്റിയിലൊക്കെ നല്ല ഒരു ഉയർന്ന പദവിയിലേക്ക് വരുന്ന എനർജി, മറ്റുള്ളവർ അംഗീകരിക്കുന്ന എനർജി ആവാം. മനസ്സിലായി? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പുറപ്പെടുന്ന ഏത് കാര്യം അഥവാ തുടങ്ങി വയ്ക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് വിക്ടറിയിലേക്ക് അല്ലെങ്കിൽ സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ജഡ്ജ്മെന്റ് ആണ്. കണ്ടില്ലേ, രണ്ടാമത്തെ ഒരു ജന്മമാണ്. ഇവിടെ പല കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് രണ്ടാമതൊരു ജന്മത്തിന് വേണ്ടി പ്രേ ചെയ്തിട്ടുണ്ടായിരിക്കും ദൈവത്തിനോട്, അല്ലേ? അപ്പൊ ദൈവത്തിന്റെ കോടതിയിൽ നിങ്ങൾക്ക് രണ്ടാമതൊരു ജന്മം തന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോ പഴയതിനെ എല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞു. പഴയ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. കാരണം ആ ഒരു കർമ്മയുടെ ആ ഒരു ഘട്ടം, ചില ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ കർമ്മ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് അവിടെ ഒന്ന് എൻഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇനിയും ഉണ്ടാവും കർമ്മ, ഇനിയും കാണും. പക്ഷെ എല്ലാം കൂടെ തീർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. പുതിയൊരു ചാപ്റ്റർ നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് ദൈവം കനിഞ്ഞ് നിങ്ങളെ ഇവിടെ അനുഗ്രഹിച്ചിരിക്കുന്നു. നല്ലൊരു പോസിറ്റീവായ വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തായിട്ട് എന്താന്ന് നോക്കാം. നോക്ക്, ഇവിടെ പുതിയ തുടക്കമാണ്. നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ ഒരു അധ്യായത്തിലേക്ക് അല്ലേ? സോറി, ഇവിടെ പുതിയൊരു അധ്യായത്തിലേക്ക് വരുന്നു, പുതിയൊരു ജീവിതത്തിലേക്ക്. ഇവിടെ പുതിയൊരു അധ്യായമാണെങ്കിൽ ഇവിടെ പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്നു. ഈ ഒരു പുതിയ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? കണ്ടില്ലേ, കയ്യിലൊരു പുഷ്പം മാത്രമേ ഉള്ളൂ. വിശ്വസിക്കുകയാണ്, യൂണിവേഴ്സിനെ വിശ്വസിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, പക്ഷെ യൂണിവേഴ്സിലൊരു വിശ്വാസമുണ്ട്, യൂണിവേഴ്സിനെ നോക്കിക്കൊള്ളുമെന്ന്. നമ്മൾ പലപ്പോഴും അങ്ങനെ വേണം. പക്ഷെ എപ്പോഴും യൂണിവേഴ്സിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ മുറിക്കുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിന് ജയം കിട്ടുമോ നമുക്ക്? എന്തെങ്കിലും ഒരു മുന്നോട്ടൊരു നീക്കുപോക്ക് ഉണ്ടാകുമോ? ഒന്നുമില്ല. സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്, പക്ഷെ അവിടെ പ്രാക്ടിക്കാലിറ്റി കൂടി കൊണ്ടുവരേണ്ടത് അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായി? ഇത് രണ്ടും കൂടെ 50-50 ആക്കി വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ലഭിക്കുന്നത്. ഇവിടെ ഈ ഒരു വിശ്വാസം ഒരു പുതിയ ലൈഫിലേക്കുള്ള വിശ്വാസം മാത്രമാണ്. യൂണിവേഴ്സിനെ നോക്കിക്കൊള്ളൂ, ആത്മീയപരമായ പാതയിലേക്ക് വരുന്നു, വരുന്നതിൻ്റെതായ ഒരു തുടക്കമാണ്, എടുത്തു ചാടുകയാണ്. കാരണം ഇപ്പോൾ പെട്ടെന്നാണ് ഒരു നിമിഷം എന്താണ് ഡിവൈൻ ബ്ലെസ് ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്യാനുള്ള ആ ഒരു ത്വരയുണ്ടാവുകയാണ്, തീവ്രമായിട്ട് എന്തൊക്കെയോ ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നു. അവിടെയാണ് പുതിയ തുടക്കം എനിക്ക് വന്നിരിക്കുന്നു, ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നൊക്കെ ഉറച്ചു പറഞ്ഞ് വിശ്വസിച്ച് മുന്നോട്ട് വരുന്നത്. ഇവിടെ മറ്റൊന്നും നോക്കുന്നില്ല, മുന്നോട്ട് പോവുകയാണ്. അതായത് ആത്മീയപരമായ പാതയിലേക്ക് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വളരെ വലിയ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മുന്നോട്ട് ഇറങ്ങി കുറച്ചുകൂടെ കഴിയുമ്പോഴല്ലേ അവിടെ കല്ലും മുള്ളും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാര്യം മനസ്സിലാകുന്നത് അല്ലേ? ആദ്യം നമ്മൾ എന്തിലേക്കും പുറപ്പെടുന്നു, ആ ഇത് നല്ലതായിരിക്കും, നല്ല വഴിയാണ്, അതിലെ പോകാം എന്ന് കണ്ട് ആദ്യത്തെ ആ പാദം മിനുങ്ങി കിടക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ അതിലേക്ക് ചവിട്ടി പുറപ്പെടാൻ പോകും. പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോഴാണ് അയ്യോ ഇത് ഇത്രമാത്രം ദുർഘടമായിരുന്നു എന്ന് മനസ്സിലാകുന്നത് അല്ലേ? അതുകൊണ്ട് ആദ്യത്തെ വിശ്വാസം എപ്പോഴും നല്ലതായിരിക്കണമെന്നില്ല, അവിടെ കുറച്ച് ബുദ്ധി കൂടി പ്രയോഗിക്കണം. സോറി, ഇവിടെ ഹാങ്ഡ്, സോറി, ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓവർ തിങ്കിങ് എപ്പോഴും പല കാര്യങ്ങളിലും പലർക്കും ഉണ്ടാവുന്നതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ചിലപ്പോൾ ജോലി കാര്യത്തിലേക്ക് പോകാനാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ജോലി ചെയ്ത് തളർന്നിട്ടുള്ള ഒരു തിങ്കിങ് ആവാം.
ഇനി അതുമല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതും ആവാം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിന്ന് റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതുമല്ല എങ്കിൽ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് നന്നായിരിക്കും. ശ്വാസത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കുറച്ചു നേരം ഇരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. നല്ല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് ഇറങ്ങി വരിക. മനസ്സിലായോ? ഓവറായിട്ട് തിങ്ക് ചെയ്ത് മനസ്സിനെ ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേൾഡാണ് വന്നിരിക്കുന്നത്. പുതിയ ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹൈറോഫന്റ് കണ്ടല്ലോ, ഇവിടെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു കിട്ടും. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ആശ്വാസം ലഭിക്കുമെന്നല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രപഞ്ച സത്യത്തെ അറിയാനുള്ള കഴിവുണ്ടാകുന്നു. അതുപോലെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നു. അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളിലേക്ക് നീങ്ങാൻ കഴിയുന്നു. അതുപോലെ തന്നെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കാൻ സാധിക്കുന്നു. മറ്റു രാജ്യങ്ങളിലേക്ക് പോയി മണി ഏൺ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് കൃഷ്ണാസ് ഒറക്കിലൊന്ന് നോക്കാം. ഒത്തിരി നാളായില്ലേ നമ്മൾ കൃഷ്ണാസ് ഒറക്കിലൊന്ന് നോക്കിയിട്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് ഗീത the absolute truth ആണ്. Do what is desired of you, perform your duty. നിങ്ങൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഡ്യൂട്ടിയിൽ നിങ്ങൾ പെർഫോം ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യണം. നമുക്ക് ചെയ്യാനുള്ള കടമ എന്താണോ അത് നമ്മൾ ചെയ്യണം. മനസ്സിലായോ? അതാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. അങ്ങനെയാണ്, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തിയൊന്നും ഇരുന്നിട്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല, നമുക്കൊന്നും വന്നു ചേരില്ല. അതുകൊണ്ട് മനസ്സിലായോ? നമ്മൾ നമ്മളുടെ ഇന്നർ വർക്ക് എന്താണോ അത് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ സത്യസന്ധമായി മറ്റുള്ളവരോട് പെരുമാറുക, നിഷ്കളങ്കമായി പെരുമാറുക, സത്യം പറയുക, സ്നേഹിക്കുക. ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത് ഇതൊക്കെയാണ്. ഇതാണ് നിന്റെ ധർമ്മം, നിന്റെ ഡ്യൂട്ടി ഇതാണ്.
ചെയ്യേണ്ട കടമ ചെയ്യണം. യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ യുദ്ധം ചെയ്തിരിക്കണം. അല്ലാതെ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മടി പിടിച്ച് അല്ലെങ്കിൽ വിഷണ്ണനായിട്ട് മാറിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ആ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ അനുസരിച്ചിരിക്കണം, നിങ്ങളത് ചെയ്തിരിക്കണം. മനസ്സിലായോ? അതിനുള്ള ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനുള്ള പ്രതിഫലം തീർച്ചയായിട്ടും നല്ല പ്രവൃത്തികൾ ചെയ്താൽ നല്ല കർമ്മ കിട്ടും. മോശമാണെങ്കിലോ ബാഡ് കർമ്മ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ your call will be answered എന്നാണ് ഒന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മളെല്ലാം you and your prayers are never unheard. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്താണോ, നിങ്ങൾ വിളിക്കുന്നു ദൈവത്തെ, നിങ്ങൾ വിളിക്കുന്നു, തീർച്ചയായിട്ടും അത് കേൾക്കും, കേൾക്കാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ചോദ്യത്തിന്, നിങ്ങളുടെ ചോദ്യത്തിനെല്ലാം ഇവിടെ ഉത്തരവുമുണ്ട്. മനസ്സിലായോ? ദൈവം ഒരിക്കലും നിങ്ങളുടെ ചോദ്യം കേൾക്കാതിരിക്കില്ല. പിന്നെ എന്താണ് താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് നമ്മൾ തൊട്ട് മുൻപേ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലേക്കാണ് ഇവിടെ നമുക്ക് കടക്കാൻ പറ്റുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? അപ്പോൾ നിങ്ങളുടെ വിളി, your call will be answered എന്നാണ് ഭഗവാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ വിളി കേൾക്കുന്നുണ്ട്, അതിനുള്ള ഉത്തരവും നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇനി ഡെത്താണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. Every situation painful or joyous, ഏതൊരു സാഹചര്യവും പെയിൻഫുൾ ആണോ ജോയസ് ആണോ, ദുഃഖം നിറഞ്ഞതാണോ സന്തോഷമുള്ളതാണോ, അവിടെ എന്താണ് വന്നിരിക്കുന്നത്? Is will return for us. ഇത് നിങ്ങൾക്കായിട്ട് എഴുതി വെച്ചിട്ടുള്ളതാണ്. ഏതൊരു നിമിഷമുണ്ടോ അവിടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കുന്നോ ദുഃഖം അനുഭവിക്കുന്നോ, ഇത് നിങ്ങൾക്കായിട്ട് എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ ഇന്ന സമയത്ത് നിങ്ങൾ ദുഃഖം അനുഭവിക്കണം, ഇന്ന സമയത്ത് നിങ്ങൾ സന്തോഷം അനുഭവിക്കണം, ഇത് നിങ്ങളുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ആ സമയം വരുമ്പോൾ അത് അനുഭവിക്കാതെ പറ്റില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷെ എന്നാലോ see it as an observer and not as a participant. നിങ്ങളൊരു ഒബ്സർവറെ പോലെ അതിനെ കാണുക, അതിനെ ഒരു സാക്ഷിയായിട്ട് തന്നെ ഇതിനെ കണ്ടാൽ മാത്രം മതിയാകും. മനസ്സിലായോ? അതിനെ ഒന്ന് നിരീക്ഷിച്ച് കൂടെ നിൽക്കുകയാണ് വേണ്ടത്. എന്താണ് എന്നിൽ സംഭവിക്കാൻ പോകുന്നത്, ഞാൻ എപ്പോഴാണ് ദുഃഖം അനുഭവിക്കുന്നത്, ഞാൻ എപ്പോഴാണ് സന്തോഷം അനുഭവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നോക്കിക്കണ്ട് നിന്നാൽ മാത്രം മതിയാകും, അതിന് പാത്രീഭാവമാകേണ്ട കാര്യമില്ല. മനസ്സിലായോ? പിന്നീട് focus on the totality of your eternal journey, treat joy and sorrow in the same way, death end a new beginning. കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഓരോ കാര്യങ്ങൾക്കും ഇവിടെ അതൊന്ന് തീരും, അടുത്തതായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വരും. ഇതെല്ലാം എൻഡാകാനുള്ളതാണ്. മനസ്സിലായി? ഇപ്പൊ ജോയി ആണോ നിങ്ങൾ അനുഭവിക്കുന്നത്, അതോ ഇവിടെ വിഷമകരമാണ്, പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ജോയസ് ആണോ പെയിൻഫുൾ ആണോ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതെന്തായാലും എൻഡ് ആവും അത്. കാരണം അങ്ങോളം ഇങ്ങനെ ഒരേ ഒരു വികാരത്തിൽ കഴിയേണ്ടി വരത്തില്ല. പക്ഷെ ഇതെല്ലാം തീരും. എന്താണെന്നറിയാം? ഡെത്ത്, എൻഡ് ന്യൂ ബിഗിനിങ്. ഇതെല്ലാം തീരും, ഡെത്താവും, ഇതെല്ലാം ഡെത്താവും. പിന്നീട് എന്താണ്? തീരാൻ പോകുന്നുണ്ട്. ഇതെല്ലാം തീരും, അവസാനിക്കും. പിന്നെയോ ഒരു ന്യൂ ബിഗിനിങ് എല്ലാവർക്കും ഉണ്ട്, ഒരു പുതിയ തുടക്കം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് ഭഗവാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ let go your false ego. നിങ്ങളിലുള്ള false ego, ego എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഞാനെന്നൊരു ഭാവം, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം എനിക്ക് നമ്മളെപ്പോഴും നമ്മൾ ദൈവത്തെ വിളിച്ച് നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ പറയുന്നത് എന്താണ്? ഞാനെന്ന ഭാവം അത് ഞാനെന്നൊരു ഭാവം എനിക്ക് തോന്നാതിരിക്കണം. അതിനായിട്ട് നമ്മൾ ദൈവത്തെ വിളിക്കും അല്ലേ? പക്ഷെ എന്നിരുന്നാൽ കൂടെയോ ഇതിങ്ങനെയൊക്കെ ദൈവത്തോട് അപേക്ഷിക്കും. പക്ഷെ വീണ്ടും നമ്മളിൽ പലപ്പോഴും എന്താണ് ഈ ഒരു ഭാവം ഉണ്ടാകും. ചില സാഹചര്യങ്ങളിലൊക്കെ ഈ ഒരു ഭാവം പൊങ്ങി വരും. പക്ഷെ ഇതിനെ അങ്ങ് let go ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ to taste the divinity let your false ego. എന്താണിത്? ഡിവിനിറ്റിയെ നമ്മൾ മനസ്സിലാക്കണം. ദൈവികത എവിടെയുണ്ടോ അവിടെ എന്താണ് വേണ്ടത്? അവിടെ ആവശ്യമില്ലാത്ത ഈഗോ ഉപേക്ഷിക്കണം. ആവശ്യമില്ലാത്ത ഈഗോ ഉപേക്ഷിക്കുമ്പോഴാണ് ഡിവിനിറ്റി നമ്മളിലേക്ക്, ദൈവികത നമ്മളിലേക്ക് വരുന്നത് അല്ലേ? ഈഗോ ഉള്ളപ്പോൾ ദൈവികതയൊന്നും ആർക്കും വരില്ല. കുറച്ച് ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പിന്നെ കുറച്ചൊന്ന് ഞാൻ വലുതാ എന്നുള്ളൊരു ഭാവം, കുറച്ച് എന്തെങ്കിലും ഒരു അഹംഭാവത്തോടുകൂടി മറ്റുള്ളവരോടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി അങ്ങനെ ചെയ്യുക. പക്ഷേ എന്താണ്, അടുത്ത നിമിഷം തന്നെ അതിനുള്ള ഫലം നമുക്ക് കിട്ടിക്കഴിയും. കാരണം എന്താണ്? ആ ഫാൾസ് ഈഗോ, അവിടെ ദൈവാനുഗ്രഹം നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ self centeredness and taste the divine, we all are but one creation. നമ്മൾ വിചാരിക്കേണ്ട എന്താണ്? നമ്മളെല്ലാം ദൈവത്തിന്, അങ്ങനെ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, അതിനപ്പുറമായിട്ടൊന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് വേണ്ട, എല്ലാവരും ഒരേ ക്രിയേഷനാണ്. മനസ്സിലായോ? ബട്ട് വൺ ക്രിയേഷനാണ്. We all are but one creation. നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ സൃഷ്ടിയാണ്. മനസ്സിലായോ? ഒരു യൂണിവേഴ്സിന്റെ സന്തതികളാണ് നമ്മളെല്ലാവരും. അപ്പൊ പിന്നെ തമ്മിലൊരു ഭേദമില്ല. ഞാൻ വലുത് നീ ചെറുത്, അങ്ങനെ ഒരു ഭാവം വേണ്ട. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുന്ന വീഡിയോ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.